ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ശ്രുതി കൊണ്ടുവന്ന ചപ്പാത്തിയും കുറുമക്കഴിയും കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് ജിലേബി എടുത്ത് കഴിക്കാൻ നോക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി അങ്ങ് ഓടിച്ചെല്ലാണേ. അയ്യോ സാർ, അത് കഴിക്കല്ലേ, അതിൽ മധുരമുണ്ട്, ഫുഡ് വേണമെന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരുമ്പോൾ കൊണ്ടുവരുമായിരുന്നല്ലോ. നാളെ മുതൽ ഞാൻ മധുരമില്ലാത്ത ജിലേബി കൂടെ കൊണ്ടുവരാമെന്ന് പറയുമ്പോഴേക്കും ആകെ നമ്മുടെ അശ്വിനാണെങ്കിൽ ചമ്മി നാണം കെടുക കേട്ടോ. അപ്പോൾ തന്നെ അശ്വിൻ അവിടുന്ന് എണീറ്റ് പോകുന്നുണ്ട്. ശ്രുതിക്കത് വല്ലാത്ത സന്തോഷമാണ് കേട്ടോ, ശ്രുതി കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചല്ലോ എന്നുള്ള കാര്യത്തിൽ. അങ്ങനെ ശ്രുതി ആ പാത്രങ്ങളൊക്കെ എടുത്തു പോകുമ്പോൾ അവിടുത്തെ സ്റ്റാഫ് വന്ന് ചോദിക്കുന്നുണ്ട്, thank you madam, നാളെ ഇന്നത്തെ പോലെ ഭക്ഷണം കൊണ്ടുവരാൻ മാഡത്തിന് കഴിയുമോ? നോക്കാം, ഈ ശ്രുതി ഏറ്റാൽ അത് ഏറ്റതാണെന്ന് അറിയാലോ എന്നും പറഞ്ഞ് ശ്രുതി അങ്ങ് പോവുകയാണ്. അങ്ങനെ അശ്വിൻ്റെ വീട്ടിലേക്ക് രണ്ട് ലേഡി വുമൻസ് ക്ലബിൻ്റെ പരിപാടിക്ക് പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അവർക്ക് ചായ കൊണ്ടുപോയി കൊടുക്കുന്നത് നമ്മുടെ പ്രീതിയാണേ. നിങ്ങളുടെ വുമൻസ് ക്ലബിൻ്റെ പരിപാടി എന്നാണെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ മനോരമ പെട്ടെന്ന് തന്നെ ചോദിക്കുന്നുണ്ട്, ഫാൻസി ഡ്രസ്സ് കോമ്പറ്റീഷൻ ഇല്ലേ? പിന്നെ ഇല്ലാതെ, അത് മനോരമ ചേച്ചിയുടെ ഫേവറേറ്റ് ഐറ്റല്ലേ, ഇത്തവണ മനോരമ പങ്കെടുക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ചമ്മി ചിരി ചിരിച്ച് നിൽക്കാട്ടോ. അവസാനമായിട്ട് മനോരമ പങ്കെടുത്തത് എന്നാന്ന് ഓർമ്മയുണ്ടോ? ഏയ് അതൊന്നും എനിക്ക് ഓർമ്മയില്ല, മെനി ഇയേഴ്സ് ആയില്ലേ എന്ന് ചോദിക്കുമ്പോൾ സിക്സ് ഇയേഴ്സ് എഗോ ആയിരുന്നു, ഓർമ്മയില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അതൊക്കെ അങ്ങനെ മറക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാട്ടോ. ആ സമയത്ത് നമ്മുടെ മനോരമ ഇങ്ങനെ ഓർക്കുന്നുണ്ട് ഫാഷൻ ഷോയിൽ പോകുന്നതും കാല് ഉളുക്കുന്നതൊക്കെ. അന്ന് കാലുളുക്കിയതിന് ശേഷം പിന്നീട് അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. അതുപോലെ ആവരുത് ഇത്തവണ, ഇവിടെ രണ്ട് മരുമക്കൾ കൂടി വന്നതല്ലേ, അവരെ കൂടി പങ്കെടുപ്പിക്കണം, ഇവിടെ മെമ്പറാക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും പ്രീതി പറയുന്നുണ്ട്, ആൻറ്റിയുടെയും എൻ്റെയും പേരെഴുതിക്കോളൂ, ഞങ്ങൾ വന്ന് പങ്കെടുത്തോളാം എന്ന് പറയുമ്പോൾ മനോരമ പ്രീതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കാട്ടോ. ആൻറ്റി ഇത്തവണ നമുക്ക് വെറൈറ്റി തന്നെ പിടിക്കാം എന്ന് പറയുമ്പോഴൊക്കെ മനോരമ ഒന്നും മിണ്ടാതിരിക്കാട്ടോ. അപ്പോൾ ആ ലേഡി പറയുന്നുണ്ട്, ഇത്തവണ ഫാൻസി ഡ്രസ്സ് മാത്രം പോരാ, ഇംഗ്ലീഷിലെ സ്പീച്ചും കൂടി വേണം. എന്താ മനോരമയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ? എന്ത് ബുദ്ധിമുട്ട്, ഞാൻ ഇംഗ്ലീഷ് തന്നെയല്ലേ, ഇംഗ്ലീഷിൽ വന്ന് സ്പീച്ചാം എന്ന് പറയാട്ടോ. എങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് വീടുകൾ കയറി ഇറങ്ങാനുള്ളതാ, ഞങ്ങൾ പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ പോവാണ്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം പ്രീതിയോട് മനോരമ പറയുന്നുണ്ട്, എടി നീ എന്തറിഞ്ഞിട്ടാ എൻ്റെ പേര് കൊടുത്തേ, ഞാനൊന്നും പങ്കെടുക്കില്ല. ആൻറ്റി പേടിക്കണ്ട ആൻറ്റി, നമുക്ക് വെറൈറ്റി ട്രൈ ചെയ്യാം, പിന്നെ ഇംഗ്ലീഷിൽ സ്പീച്ചൊക്കെ ചെയ്യുമ്പോൾ ആൻറ്റിക്ക് അതൊരു വെയിറ്റ് അല്ലേ എന്ന് പറയുമ്പോൾ മനോരമ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അതിൻ്റെ കാര്യമൊക്കെ എനിക്ക് വിട്ടേക്ക് ആൻറ്റി, അവൾ ഇത്രയ്ക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്ക് മനോരമ എന്ന് പറയാട്ടോ മുത്തശ്ശി. എങ്കിൽ പിന്നെ ഒരു കൈ നോക്കാമല്ലമ്മേ, അല്ലേലും ആളുകൾക്ക് ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് വളരെ ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ പ്രീതി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരികയാണ്. ചേച്ചി, ഓഫീസിലുള്ള എല്ലാവർക്കും ഞാൻ കൊണ്ടുപോയ ഭക്ഷണം ഇഷ്ടപ്പെട്ടു, നാളെയും ഇതുപോലുള്ള ഭക്ഷണം കിട്ടിയാൽ കൊള്ളാമെന്ന് അവർ പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും മനോരമ പറയുന്നുണ്ട്, ഒരുത്തി ഫാൻസി ഡ്രസ്സിന് എൻ്റെ പേര് കൊടുത്ത് എന്നെ വലയ്ക്കാൻ നോക്കുന്നു, മറ്റൊരുത്തി ഇവിടെയുള്ള സാധനങ്ങളൊക്കെ നശിപ്പിച്ച് ഇവിടെയുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു. രണ്ടും ഇങ്ങനെ ആയിപ്പോയല്ലോ, my god what a pity എന്ന് പറഞ്ഞ് അങ്ങ് എണീറ്റ് പോവാട്ടോ. പിന്നീട് നമ്മുടെ ശ്യാം അഞ്ജലിയുടെ കണ്ണു പൊത്തി റൂമിലേക്ക് വരികയാണ്. എന്തിനാ ശ്യാമേട്ടാ, എന്താ കാര്യമെന്ന് പറ. കാണാൻ പോകുന്ന പൂരം വിളിച്ചറിയിക്കണോ? എനിക്കറിയാം എന്തോ ഒരു സർപ്രൈസ് ഉണ്ടെന്ന കാര്യം എന്ന് പറഞ്ഞിട്ട് എന്നിൽ നിന്ന് കൈയെടുക്ക് ശ്യാമേട്ടാ എന്ന് പറയുമ്പോൾ ആ സർപ്രൈസിൻ്റെ അടുത്ത് പോയിട്ട് അഞ്ജലിയെ നിർത്താണ് കേട്ടോ. സോറി രാജകുമാരി, ഇത് നിനക്ക് വേണ്ടിയുള്ള സർപ്രൈസ് അല്ല, പിന്നെ നീ ആദ്യം അതൊന്ന് തുറന്ന് കാണ് എന്ന് പറയുമ്പോൾ അഞ്ജലി അത് തുറക്കാണ് കേട്ടോ. അപ്പോൾ കുട്ടിയുടെ തൊട്ടിലും അതിൽ കുറേ കളിസാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അഞ്ജലിക്ക് സന്തോഷാവാണ്. ഈ ലോകത്ത് എൻ്റെ രാജകുമാരിക്കാൾ എനിക്ക് വേറെ എന്താ ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരേ ഉള്ളൂ, നിന്റെ വയറ്റിൽ വളരുന്ന നമ്മുടെ കുഞ്ഞു രാജകുമാരി എന്ന് പറയുമ്പോൾ എന്താ നിനക്കിത് ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ഇഷ്ടമായി ശ്യാമേട്ടാ, ഞാനിത് ഒരിക്കലും തീരെ പ്രതീക്ഷിച്ചില്ല എന്ന് പറയണേ. എന്നിട്ട് ശ്യാമിനെ ചേർത്ത് പിടിക്കാട്ടോ. നീ ഇങ്ങനെ കരയാൻ വേണ്ടിയിട്ടല്ല ഞാനിത് കൊണ്ടുവന്നത്, കരഞ്ഞതല്ല ശ്യാമേട്ടാ, സന്തോഷം കൊണ്ടാ. പുണ്യം ചെയ്തവർക്ക് മാത്രമേ ഇങ്ങനെ സ്നേഹിക്കുന്ന ഭർത്താവിനെ കിട്ടുള്ളൂ, അക്കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാ. എന്നിട്ട് വീണ്ടും ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അശ്വിൻ റൂമിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഫോണിൽ. അപ്പോൾ ആ വിളിക്കുന്ന ആളോട് പറയുന്നുണ്ട്, എന്നെ സംബന്ധിച്ച് പറഞ്ഞ വാക്കിനാണ് വില എന്ന് പറയുന്ന നേരത്ത് ആ റൂമിൽ നിന്ന് തന്നെ നമ്മുടെ ശ്രുതിയും ഫോൺ ചെയ്യാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാ, ലാഭവും നഷ്ടമൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല, പറഞ്ഞ വാക്കിനാണ് വില. അപ്പോൾ അശ്വിൻ, നമ്മളെടുത്ത ജോലി കറക്റ്റ് ടൈമിന് തീർക്കുക, ലാഭവും നഷ്ടമൊന്നും നോക്കിയിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ ശ്രുതി, ലാഭവും നഷ്ടമൊന്നും വലിയ കാര്യമല്ല, എന്നെ സംബന്ധിച്ച് പറഞ്ഞ വാക്ക് അതാണ് വലുത് എന്ന് പറയട്ടോ. അപ്പോൾ അശ്വിൻ ശ്രദ്ധിക്കുന്നുണ്ട് ഇവളെന്താ ഈ പറയുന്നതെന്നുള്ള കാര്യം. പറഞ്ഞ ജോലി പറഞ്ഞ ടൈമിൽ ഞാൻ തീർത്തിരിക്കും, അതോർത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ട എന്ന് പറയുമ്പോൾ അശ്വിൻ നോക്കിയിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം നമുക്ക് ആ തുകയ്ക്ക് തന്നെ ഫിക്സ് ചെയ്യാം, പറഞ്ഞ ടൈമിന് തന്നെ ഞാനത് എത്തിച്ചിരിക്കും, അതോർത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ട, അപ്പോൾ ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ ബെഡ് കയറിയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ മുന്നിൽ അശ്വിനെ കാണുമ്പോൾ, എത്തിയോ? നിങ്ങൾ ഈ ചെവിയിൽ വെച്ചിരിക്കുന്ന സാധനമില്ലേ, ഈ വയറില്ലാത്ത ഹെഡ്ഫോൺ, അതെവിടുന്നാ വാങ്ങാൻ കിട്ടാ? എനിക്കൊരെണ്ണം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാ. പിന്നെ ഈ കാർഡൊക്കെ അടിക്കുന്നത് എവിടെ നിന്നാ? കാർഡോ? അതെ, നമ്മുടെ കല്യാണ കാർഡല്ല, ഈ പേരൊക്കെ വെച്ച് ഒരു വിസിറ്റിംഗ് കാർഡില്ലേ, അതെൻ്റെ പേരിൽ വെച്ച് എനിക്കൊന്ന് അടിക്കണം എന്ന് പറയുമ്പോൾ അശ്വിന് ഇങ്ങനെ മുഖത്തേക്ക് നോക്കി നിൽക്കുക കേട്ടോ. അതെവിടെ കൊടുത്താ ചെയ്യിക്കുന്നത്? നിങ്ങളുടെ പരിചയത്തിൽ വല്ല ഡി ടി പി സെൻ്ററും ഉണ്ടോ? എനിക്ക് ആ കാർഡ് ചെയ്യിപ്പിക്കാനാ, ഉടനെ വേണം, എനിക്ക് എൻ്റെ ക്ലയൻസിന് കൊടുക്കാൻ വേണ്ടിയിട്ടാ എന്നൊക്കെ പറയുന്നത് കേട്ട് അന്തം വിട്ട് നിൽക്കുക കേട്ടോ നമ്മുടെ അശ്വിൻ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശ്രുതിക്ക് ഒരു ഫോൺ വരികയാണ്. ആ പറഞ്ഞതെന്തായി? നമ്മുടെ ആദ്യത്തെ ഓർഡറാ, ഒരു കാരണവശാലും നാളെ ഡിലേ ആവാൻ പാടില്ല എന്ന് പറഞ്ഞ് ആ കട്ടിൽ നിന്ന് ചാടി ഇറങ്ങുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് അശ്വിൻ അതിശയത്തോടെ നോക്കി നിൽക്കുക കേട്ടോ ശ്രുതിയെ.
അങ്ങനെ അഞ്ജലിയും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് മനോരമ വരികയാണ്. ഹോ, ഓരോ അവറും കൂടിക്കൂടി കഴിയുമ്പോൾ എനിക്ക് ടെൻഷനായിട്ട് പാടില്ല. നീ എന്തിനാ മനോരമ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? എന്തിനാണെന്നോ? ഫാൻസി ഡ്രസ്സ് കോമ്പറ്റീഷന് വേഷം കെട്ടണ്ടേ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കെട്ടുന്നത് നീയല്ലേ? അതെ അഞ്ജലി ബേബി, ഞാൻ മുന്തസ്രാണിയായിട്ട് വേഷം കെട്ടിയാലോ? അതാവുമ്പോൾ എൻ്റെ ഫിഗറിനും ഗ്ലാമറിനും മാച്ച് ആവുകയും ചെയ്യും. അത്രയ്ക്ക് വേണോ മനോരമ? ഈ മുന്തസായല്ലേ താജ്മഹലിൻ്റെ ഒക്കെ പ്രസക്തി അങ്ങ് നഷ്ടപ്പെട്ടു പോവില്ലേ എന്ന് ചോദിക്കാട്ടോ മുത്തശ്ശി. അല്ല, മദർ എന്താ ഉദ്ദേശിച്ചത്? മുന്താസാവാൻ എനിക്ക് യോഗ്യതയില്ല എന്നോ? ഏയ്, ഞാനങ്ങനെ ഒന്നും ഉദ്ദേശിച്ചില്ല. മുന്താസാവാൻ നിന്നെക്കാൾ യോഗ്യത ഇവിടെ ആർക്കും ഇല്ല എന്ന് പറയുമ്പോൾ പ്രീതി അങ്ങ് ചിരിച്ചു പോവാണ്. Are you laughing? നിന്റെ ചിരിയുടെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നിന്റെ വേഷം കെട്ടാ. അതാവുമ്പോൾ അത്ര ബുദ്ധിമുട്ടില്ലല്ലോ, കുറച്ച് ക്രോക്കഡൈൽ ടിയേഴ്സ് ഒപ്പിച്ചാൽ മതിയല്ലോ. അത് നല്ലൊരു ഐഡിയ ആണല്ലോ എന്ന് പറയാട്ടോ മുത്തശ്ശി. ഒരു കാര്യം ചെയ്യ്, നീ പ്രീതിയായിട്ടും പ്രീതി നീയായിട്ടും വേഷം കെട്ടട്ടെ. അമ്മായിയമ്മയും മരുമകളുമായിട്ടുള്ള ഒരു പ്രകടനം എന്ന് പറയുമ്പോൾ മനോരമ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഏയ് നോ നോ നോ, അതൊന്നും വേണ്ട എന്ന് പറയട്ടെ മനോരമ. തുടർന്ന് നമ്മുടെ അശ്വിൻ ബാങ്കിലേക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇനി മുതൽ അഞ്ജലി ചേച്ചിയുടെ ജോയിന്റ് അക്കൗണ്ടിലേക്ക് ക്യാഷ് പോവരുത്. ഞാൻ അവിടെ പേഴ്സണൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് എല്ലാ മാസവും മുടങ്ങാതെ ക്യാഷ് ഇട്ടാൽ മതി എന്ന് പറയണേ. എന്നിട്ട് അശ്വിൻ ഫോൺ കട്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്, എൻ്റെ സൗകര്യങ്ങളും എൻ്റെ പണവും ആസ്വദിച്ചിട്ട് എന്നെയും എൻ്റെ ചേച്ചിയെയും നശിപ്പിക്കാൻ നോക്കുന്നോ ശ്യാമാധവ, അത് ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് വെക്കാട്ടോ. അതേസമയം നമ്മുടെ ശ്യാമാണെങ്കിൽ ആരെയോ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ എല്ലാ മാസവും മുടങ്ങാതെ പലിശ തരുന്നതല്ലേ, ഈ മാസം കുറച്ച് ഡിലേ ആയിപ്പോയി, എന്തായാലും കറക്റ്റായിട്ട് ക്യാഷ് വന്നോളും എന്ന് പറയാണേ. അധികം വൈകില്ല, ഇന്ന് മൂന്ന് മണിക്ക് മുൻപേ തന്നെ ക്യാഷ് എത്തുമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് ഫോണിൽ നോക്കുന്നുണ്ട്. അതിനുശേഷം ബാങ്കിലെ മറ്റൊരാളെ വിളിക്കാൻ കേട്ടോ. അതെ ശശിധരൻ സാറേ, അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആയിട്ടില്ലല്ലോ സാറേ, അതെന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്യാമിൻ്റെ മുഖം അങ്ങ് മാറുകയാണേ. ഞാൻ എന്ത് മോഹിച്ചാലും ഞാനത് നടത്തിയെടുക്കും, അത് സായിറാം കുടുംബത്തിലെ പണമായാലും പെണ്ണായാലും എല്ലാം, അതിനെതിരെ നിൽക്കണ്ട അശ്വിൻ സായിറാം എന്നിങ്ങനെ പറയാട്ടോ ശ്യാം.